സഭാ പ്രസംഗി അധ്യായം എട്ട് ഞാൻക്ക് തുല്യനായിട്ടാരുള്ളൂ ജലത്തിന്റെ പൊരുൾ അറിയുന്നവൻ ആർ മനുഷ്യന് ഞാനും അവന്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നു അവന്റെ മുഖത്തെ കാളിഞ്ഞു മാറിപ്പോകുന്നു ദേവസ്വം ജീവിതം ചെയ്ത് സത്യം ഓർത്തിട്ട് രാജാവിന്റെ കൽത്തന ബഹുമാനിച്ചുള്ളതാണെന്ന് നീ അവൻ പ്രബോധിപ്പിക്കുന്നു നീ അവന്റെ സന്നിധി വിട്ടുപോകാൻ ബന്ധപ്പെടരുത് ഒരു പുഷ്കാരത്തിലേ ഇടപെടരുത് അവൻ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുമല്ലോ രാജകൽത്തന ബലമുള്ളത് നീ എന്ത് ചെയ്യുന്നു എന്നാ അവനോട് ആർ ചോദിക്കും കൽപ്പന ബഹുമാനിക്കുന്ന ദോഷവും സംഭവിക്കില്ല ഞാൻ എന്റെ കഥയും കാലത്തെയും ന്യായത്തെയും ഉപയോഗിക്കുന്നു സഹകരണത്തിലും കാലവും ന്യായവും ഉണ്ടല്ലോ മനുഷ്യന്റെ അധിഷ്ഠത അവന് ഭാരമായിരിക്കുന്നു സംഭവിക്കാനായിരിക്കുന്നോ അവൻ അറിയുന്നില്ലല്ലോ അതെങ്ങനെയാണ് സംഭവിക്കുമെന്ന് അവനോട് ആരീക്കുന്നു ആത്മാവിനെ തടുപ്പാൻ ആത്മാവിന് അധികാരമുള്ള ഒരു മനുഷ്യനുമില്ല മംഗള ദിവസത്തിന് അധികാരമുള്ളതിനുമില്ല യുദ്ധത്തിൽ സേവാ മോചനവുമില്ല ദുഷ്ടത ദുഷ്ടന്മാരെ വിവിക്കുകയും ഇല്ല ഇതൊക്കെയും ഞാൻ കണ്ടു മനുഷ്യന് മനുഷ്യൻ്റെ മേൽ അവൻ്റെ ദോഷത്തിനായി അധികാരമുള്ള സ്ഥലത്ത് സൂര്യകേത നടക്കുന്ന സ്ഥലം പുറത്തേക്കും ഞാൻ വെച്ച് ദുഷ്ടന്മാർ അടക്കം ചെയ്യപ്പെട്ട് വിശ്രമം പ്രാപിക്കുന്നതും നേർ പ്രവർത്തിച്ച ദുരുഷ സ്ഥലം വിട്ടുപോകേണ്ടി വരികയും പഠനത്തിൽ മറക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു അതുമായി എത്രയും പുഷ്പവർത്തിക്കുള്ള ശിഷ്യാപ്തി ദർശനം നടക്കായത് കൊണ്ട് മനുഷ്യർ ദോഷം ചെയ്യാൻ ധൈര്യപ്പെടുന്നു ഭാവി നൂറ് പ്രാവശ്യം ദോഷം ചെയ്യുകയും ദീർഘായുസോടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ദൈവത്തെ ഭയപ്പെടുന്ന ഭക്തമാർക്ക് നന്മ വരുമെന്ന് ഞാൻ നിശ്ചയമായി അറിയുന്നു എന്നാൽ ദുഷ്ടന് നന്മ വരികയില്ല അവൻ ദൈവത്തെ ഭയപ്പെടാൻ നേരെ പോലെ അവൻ്റെ ആയുസ് ദീർഘമാകുകയില്ല ഭൂമി നടക്കുന്ന ഒരു മായുണ്ട് നീതിവാമർക്ക് ദുഷ്ടമാരുടെ പ്രവർത്തിക്ക് ഭവിക്കുന്നു ദുഷ്ടന്മാർക്ക് നീതിവാമാരുടെ പ്രവർത്തിക്ക് യോഗ്യമായതും ഭവിക്കുന്നു അത് മായത്ര ഞാൻ പറഞ്ഞു ആകെ ഞാൻ സന്തോഷിച്ചു പ്രശംസിച്ചു ഇന്ന് ഒഴിച്ച് സന്തോഷിക്കുന്ന അല്ലാതെ മനുഷ്യന് സൂര്യന്റെ കീഴിൽ മറ്റൊരു നന്മയും ഇല്ലല്ലോ ദൈവം സൂര്യൻ്റെ കീഴിൽ അവന് നൽകുന്ന ആവിഷ്കാരത്തെ അവന്റെ പ്രയത്നത്തിൽ അവനോടുകൂടെ നിലനിൽക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ ഭൂമിയിൽ നടക്കുന്ന കാര്യം കാണാനും മനുഷ്യൻ രാവും കണ്ണിൽ ഉറക്കം വരുന്നില്ലല്ലോ ഞാനും ഗ്രഹാനും ഞാൻ മനസ്സ് വെച്ചപ്പോൾ സൂര്യന്റെ കീഴിൽ നടക്കുന്ന പ്രവൃത്തി ആരാൻ മനുഷ്യന് കഴിവില്ല എന്നിങ്ങനെ ഞാൻ ദൈവത്തിന്റെ സർവപ്രവൃത്തിയും കണ്ടു മനുഷ്യനെ എത്ര പ്രയാസപ്പെട്ട് അന്വേഷിച്ചാലും അതിനെ ഗ്രഹിക്കുകയില്ല ഒരു ഞാൻ തന്നെയും അതിനെ ഗ്രഹിക്കാൻ നിരൂപിച്ചാൽ അവന് സാധിക്കുകയില്ല